തുർക്കിയിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് നിയന്ത്രണം കൊണ്ടുവരാൻ തയ്യാറെടുത്ത് തുർക്കി ഭരണകൂടം. എന്നാൽ ഈ നടപടി അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നതാണെന്ന് രാജ്യത്തെ മനുഷ്യാവകാശ സംഘടനകൾ. 10 ലക്ഷത്തിൽ കൂടുതൽ സോഷ്യൽ മീഡിയ ഉപഭോക്താക്കളുള്ളവർ പ്രാദേശികമായ ഓഫീസുകൾക്ക് രൂപം നൽകണമെന്നും ഒപ്പം പരാതികൾ വേഗത്തിൽ തീർപ്പു കൽപ്പിക്കുന്നതിന് അവസരം ഒരുക്കിക്കൊടുക്കണമെന്നുമാണ് നിർദ്ദേശം. ഇത് ലംഘിക്കുന്നവർക്ക് കടുത്ത പിഴ ഈടാക്കുവാനും ഒപ്പം നെറ്റ്വർക്ക് പിൻവലിക്കുവാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അസന്മാർഗികം എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് പ്രസിഡന്റ് എർദോഗാൻ സോഷ്യൽ മീഡിയയ്ക്ക് വലിയ രീതിയിലുള്ള നിയന്ത്രണം കൊണ്ടുവരുന്നത്. ഈ നിയന്ത്രണം രാജ്യത്ത് വലിയ രീതിയിലുള്ള സെൻസർഷിപ്പുകൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്കും ഇന്റർനെറ്റ് വിതരണ സർവീസ് നടത്തുന്നവർക്കും കൊണ്ടുവരുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. തുർക്കി ഭരണകൂടത്തിന്റെ പുതിയ നടപടിയെക്കുറിച്ച് ഫേസ്ബുക്ക്, ട്വിറ്റർ, യൂട്യൂബ് തുടങ്ങിയ ഭീമൻ കമ്പനികൾ പ്രതികരിച്ചിട്ടില്ല എന്നതാണ് ശ്രദ്ധേയമായ കാര്യം. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറെ ചർച്ച ചെയ്ത ഹാഗിയ സോഫിയ വിഷയത്തിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ എർദോഗാന്റെ നടപടിയിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണോ ഈ നടപടിയെന്നാണ് ഭൂരിഭാഗം പേരും വിശ്വസിക്കുന്നത്.